തൂക്കുമരത്തിലേക്ക് നടന്നു പോകുമ്പോ ബ്രിട്ടീഷുകാരൻ അവസാനത്തെ ആഗ്രഹം എന്താണ് എന്ന് ചോദിക്കുമ്പോ എന്നെ തൂക്കിലേറ്റാൻ തീരുമാനിച്ചത് മാർച്ച് മാസം ഇരുപത്തിനാലിനാണ്, ഇരുപത്തിമൂന്നിന് നിങ്ങൾ എന്നെ തൂക്കിലേറ്റരുത്, ഒരു ദിവസം കൂടി ബാക്കിയില്ലേ, എനിക്ക് ജീവിക്കാൻ അവസരം തരണം എന്ന് ബ്രിട്ടന്റെ കനിവിന് വേണ്ടി ഒരു ദിവസത്തിന് വേണ്ടി പോലും അപേക്ഷിക്കാതെ ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ച് തൂക്കുമരത്തിലേക്ക് നടന്നുപോയ ഇന്ത്യൻ യൗവനത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ പ്രതീകം സഖാവ് ഭഗത് സിംഗ്. ആ ഭഗത് സിംഗിന്റെ പോരാട്ടങ്ങളെപ്പോലും വർഗീയമായി ചിത്രീകരിച്ച് തങ്ങളുടെ ഭീകരവാദത്തെ ന്യായീകരിക്കാൻ ഉപയോഗിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി ഭ്രാന്തന്മാർ തിരിച്ചറിയുക.
ഈ നാടിൻ്റെ നിലനിൽപ്പിന് സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി എത്രമാത്രം അനിവാര്യമാണ് എന്ന് നമ്മുടെ പൊതുസമൂഹത്തിന് സാമാന്യേന ധാരണയുള്ള കാര്യമാണ്. എന്നാൽ സി പി ഐ എമ്മിനെ സി പി ഐ എം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ആദർശങ്ങളെ, സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളെ എല്ലാം വില കുറച്ച് കാണാനും അവമതിപ്പുണ്ടാക്കാനും ബോധപൂർവം ശ്രമിക്കുന്ന ശക്തികൾ നമുക്ക് ചുറ്റും ശക്തിപ്പെടുകയാണ്. ഒരു ജനാധിപത്യ സമൂഹം എന്ന നിലയിൽ വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തികൾക്ക്, പ്രസ്ഥാനങ്ങൾക്ക്, അവർക്ക് രാഷ്ട്രീയ വിയോജിപ്പുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും അതിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെയും ജനാധിപത്യപരമായി വിമർശിക്കുന്നതിനും വിലയിരുത്തുന്നതിനും ഏതെങ്കിലും തരത്തിൽ അപാകതയുണ്ട് എന്ന് സി പി ഐ എം കരുതുന്നില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ എതിർചേരിയിൽ നിൽക്കുന്നവർ ഏതെങ്കിലും തരത്തിൽ വിമർശിക്കാൻ പാടില്ല എന്ന നിലപാട് സി പി ഐ എമ്മിനില്ല. സി പി ഐ എം എന്ന കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഇടപെടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, അതിൻ്റെ രാഷ്ട്രീയ പ്രവർത്തന രീതിയെ, സി പി ഐ എം മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങളെ ഏതെങ്കിലും തരത്തിൽ സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയ എതിരാളികൾ ജനാധിപത്യപരമായ സാധ്യതകൾ ഉപയോഗിച്ച് വിമർശിച്ചാൽ ആ വിമർശനങ്ങളും പാടില്ലാത്തതാണ് എന്ന് സി പി ഐ എം കരുതുന്നില്ല. എന്നാൽ ഈ പുതിയ കാലത്ത് നമ്മുടെ നാടിനകത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ എങ്ങനെയെങ്കിലും മുച്ചൂടും മുടിച്ചു കളയുക എന്ന് പറയുന്നത് പോലെ അടിവേര് തകർത്ത് കളഞ്ഞ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ശക്തികൾ നമ്മുടെ നാടിനകത്ത് ബോധപൂർവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, വലതുപക്ഷ വർഗീയ ശക്തികളുണ്ട്, ചില സാമുദായിക പ്രമാണി രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നവരുണ്ട്, കോർപ്പറേറ്റ് മുതലാളിത്തത്തെ മുന്നോട്ട് വെക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെ പല കൂട്ടർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ദുർബലപ്പെടുത്താൻ, ഇല്ലാതാക്കാൻ തങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാനാകുമോ അതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഖാക്കൾ പരിശോധിക്കുക. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താനുള്ള ശ്രമം നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ, ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമല്ല. രണ്ടാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അധികാരത്തിൽ വരികയും ഭരണം നടത്തുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷ സർക്കാരിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭരണ വൈകല്യത്തിനെതിരായി രൂപപ്പെട്ടു വന്ന ജനവികാരമാണ് ഇപ്പോൾ ഇടതു വിരോധത്തിന് കാരണം എന്ന് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നു. എന്നാൽ വസ്തുത അതല്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താൻ, ഇല്ലാതേക്കാൻ, വേരോടെ പിഴുതു കളയാനുള്ള ശ്രമം ഇന്നോ ഇന്നലെയോ ആരംഭിച്ച ഒന്നല്ല. അത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ പ്രാഥമിക ഘടകത്തിന് രൂപം നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബർ മാസം പതിനേഴാം തീയതി സോവിയറ്റ് യൂണിയനിലെ താഷ്കെൻഡിൽ വെച്ചാണ് സഖാവ് എം എൻ റോയിയുടെ ഒക്കെ നേതൃത്വത്തിൽ സഖാവ് സഖാവ് മുഹമ്മദ് ഷഫീഖ് അധ്യക്ഷനായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാഥമിക ഘടകം രൂപീകരിക്കപ്പെടുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാഥമിക ഘടകം രൂപീകരിക്കപ്പെടുമ്പോ അതിന്റെ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്ന സഖാവിന്റെ പേര് മുഹമ്മദ് ഷഫീഖ് എന്നാണ്. ഏഴംഗങ്ങളായിരുന്നു അന്ന് പാർട്ടിക്കുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെട്ട അതേ കാലയളവുകളിൽ ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ആ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യം ഭരിച്ച സാമ്രാജ്യത്വ ശക്തികൾ ഏത് സമീപനം സ്വീകരിച്ചുവോ ആ സമീപനമായിരുന്നില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് എന്ന് വളരെ വ്യക്തമായി ചരിത്രം നിങ്ങളോട് തുറന്നു പറയും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമാകുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്ത് രൂപീകരിക്കപ്പെട്ട കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കാനോ ഇല്ലാതാക്കാനോ സാമ്രാജ്യത്വ ശക്തികൾ, ബ്രിട്ടീഷ് കൊളോണിയലിസം രാജ്യത്ത് ശ്രമിച്ചിട്ടില്ല എന്ന് ചരിത്രം നിങ്ങളോട് വ്യക്തമായി പറയും. സംശയമുണ്ടെങ്കിൽ പരിശോധിക്കുക. ആരാണ് കോൺഗ്രസിന്റെ സ്ഥാപകൻ എന്ന ചോദ്യത്തിന്റെ ഉത്തരം എ ഹോ ഹ്യൂം എന്ന ബ്രിട്ടീഷുകാരനാണ്. എങ്ങനെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത് എന്നതിനെ കുറിച്ച് രാജ്യത്തെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സിദ്ധാന്തമുണ്ട്. ആ സിദ്ധാന്തത്തിന്റെ പേര് സേഫ്റ്റി വാൽവ് തിയറി എന്നാണ്. ഞാനത് വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. അഥവാ ഞാൻ പറഞ്ഞു വന്ന വാക്കിന്റെ രക്തച്ചുരുക്കം ഇത്ര മാത്രം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് രാജ്യത്തിന്റെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായകമായ പങ്കുണ്ട് എന്ന കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തർക്കിക്കുന്നില്ല, ആ പങ്കിനെ നിരാകരിക്കുന്നില്ല. എന്നാൽ കമ്മ്യൂ ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ട നാളിൽ അതിന്റെ ശൈശവദശയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കാൻ, ഇല്ലാതാക്കാൻ, നിരോധിക്കാൻ, നേതാക്കന്മാരെ വേട്ടയാടാൻ ഇന്ത്യയിലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികൾ ശ്രമിച്ചിട്ടില്ല എന്ന് ആദ്യകാല കോൺഗ്രസ് ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ കണ്ടെത്താൻ കഴിയും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് കോൺഗ്രസ്. അടുത്ത രാഷ്ട്രീയ പാർട്ടി നമ്മുടെ രാജ്യത്ത് രൂപീകരിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് ഇന്ത്യയിലെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ സംഘടന. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെട്ട ഘട്ടത്തിൽ ലീഗിനെ നിരോധിക്കാനോ ലീഗിന്റെ പ്രവർത്തനങ്ങളെ ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെടുത്താനോ അതിന്റെ നേതാക്കന്മാരെ തൂക്കിലേറ്റാനോ തടവിലാക്കാനോ ഇന്ത്യയിലെ കൊളോണിയൽ ശക്തികൾ ശ്രമിച്ചിരുന്നില്ല എന്ന് ചരിത്രം നമ്മോട് സുവ്യക്തമായി സുദൃഢമായി വിശദീകരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ അന്നത്തെ ബ്രിട്ടീഷ് കൊളോണിയലിസം നടപ്പിലാക്കിയ Indian Council Act, Minto Morley പരിഷ്കാരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കൗൺസിൽ നിയമം, ആ നിയമത്തിലൂടെ ഇന്ത്യയിൽ മുസ്ലിം ലീഗിനെ രാഷ്ട്രീയമായി സഹായിക്കാൻ തെരഞ്ഞെടുപ്പിൽ മതപരമായ നിയോജക മണ്ഡല പുനർനിർണയ രീതി രാജ്യത്ത് ബ്രിട്ടീഷുകാർ ആരംഭിച്ചു എന്ന് ചരിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ലീഗിന് ഇന്ത്യയിലെ നിയമസഭ അന്നത്തെ തെരഞ്ഞെടുപ്പുകളിൽ, ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ മതപരമായ നിയോജക മണ്ഡലങ്ങൾ ഉണ്ടാക്കി സഹായിക്കുകയായിരുന്നു ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് അടുത്ത ഒരു പ്രസ്ഥാനം നമ്മുടെ രാജ്യത്ത് രൂപീകരിക്കപ്പെടുന്നത്. അതിന്റെ പേര് ഹിന്ദു മഹാസഭ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ ഹിന്ദു മഹാസഭയോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപീകരിക്കപ്പെട്ട രാഷ്ട്രീയ സ്വയം സേവക് സംഘം എന്ന ആർ എസ് എസോ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടില്ല.
ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആർ എസ് എസിന്റെ നേതാക്കന്മാർ വേട്ടയാടപ്പെട്ടിട്ടില്ല. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഹിന്ദു മഹാസഭ ഏതെങ്കിലും തരത്തിൽ അടിച്ചമർത്തപ്പെട്ടിട്ടില്ല. ഞാൻ ഇത്രയും പറഞ്ഞത് ഒറ്റ കാര്യം പറയാനാണ്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പരിശോധിക്കൂ പ്രിയപ്പെട്ടവരെ. ഇന്ന് നമ്മുടെ പാർട്ടിയെ തകർക്കാനുള്ള ചില ശക്തികളുടെ ശ്രമങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഈ പാർട്ടിയുടെ ശൈശവദശയിൽ ഇന്നത്തെ കേരളത്തിലല്ല, ഇന്നത്തെ ഇന്ത്യയിലല്ല, ഇന്ന് നിങ്ങളെപ്പോലെ എന്നെപ്പോലെ എത്രയോ സഖാക്കൾ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഈ കാലത്തല്ല നമ്മുടെ പാർട്ടിയുടെ പ്രാഥമിക ഘടകം സോവിയറ്റ് യൂണിയനിലെ താഷ്കന്റിൽ രൂപീകരിക്കപ്പെട്ട് തൊട്ടടുത്ത വർഷങ്ങളിൽ ഈ പാർട്ടിക്ക് കേരളത്തിൽ ഇന്ത്യയിലേക്ക് പ്രവർത്തനത്തിന് വരാൻ തീരുമാനിക്കുന്ന ഘട്ടത്തിൽ തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പെഷവാർ ഗൂഢാലോചന കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. തൊള്ളായിരത്തി ഇരുപതിൽ ഒക്ടോബർ പതിനേഴിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ പെഷവാർ ഗൂഢാലോചന കേസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, വേട്ടയാടപ്പെടുന്നു, പരസ്യ രാഷ്ട്രീയ പ്രവർത്തനം നിഷേധിക്കപ്പെടുന്നു. അത് കഴിഞ്ഞ് മീററ്റ് ഗൂഢാലോചന കേസ്, അത് കഴിഞ്ഞ് ലാഹോർ കാൺപൂർ ഗൂഢാലോചന കേസ്. നോക്കൂ നിങ്ങൾ, ലാഹോർ ഗൂഢാലോചന കേസിൽ മാത്രം നാൽപ്പത്തിയൊൻപത് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ, നാൽപ്പത്തി ഒമ്പത് കമ്മ്യൂണിസ്റ്റുകാർ. അന്ന് അന്നത്തെ പാർട്ടിയുടെ കമ്മിറ്റിയിൽ ഉണ്ടായത് ഏഴ് പേരാണ് എന്ന് ഞാൻ പറഞ്ഞു തുടക്കത്തിൽ. അന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാൽപ്പത്തി ഒൻപത് സഖാക്കളെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത്. നോക്കൂ നിങ്ങൾ, ഈ പാർട്ടി പിറവി കൊണ്ട് അത് വളർന്നു വന്ന ഓരോ ഘട്ടത്തിലും അന്നത്തെ സാമ്രാജ്യത്വ ശക്തികൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ എങ്ങനെയൊക്കെ ഇല്ലാതാക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പാർട്ടി ഈ നാടിനകത്ത് ഇപ്പോഴും നിലനിൽക്കുന്നു, അത്യുജ്വലമായി മുന്നോട്ട് പോകുന്നു. സാമ്രാജ്യത്വ ശക്തികളോടൊപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ച മറ്റൊരു കൂട്ടരുണ്ട്. അതാണ് ഈ നാടിനകത്തുണ്ടായിരുന്ന ജന്മിത്വം. നോക്കൂ നിങ്ങൾ, ജാതി ജന്മി നാടുവാഴിത്വത്തിന്റെ ഭൂതകാലമുള്ള ഒരു മണ്ണാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. ഫ്യൂഡൽ ശക്തികൾ ഇന്നും രാജ്യത്ത് അധികാരം നേടുന്ന ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെ എങ്ങനെയൊക്കെ ജന്മിത്വം, എങ്ങനെയൊക്കെ ഭൂപ്രഭുത്വം ഈ നാടിനകത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, അതിന്റെ പ്രവർത്തകരെ, അതിന്റെ നേതാക്കന്മാരെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ച മറ്റൊരു കൂട്ടരുണ്ട്. അതാണ് പഴയകാലത്തെ പൗരോഹിത്യ മേധാവിത്വം. നമ്മുടെ നാടുകളിൽ ശക്തമായിരുന്ന പൗരോഹിത്യ സമൂഹം, ആ പൗരോഹിത്യ മേധാവിത്വം, പലതരത്തിലുള്ള മതമേധാവിത്വ സംഘടനകൾ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമാകുന്ന സാധാരണ മനുഷ്യരെ കമ്മ്യൂണിസ്റ്റ് വിരോധികളാക്കാൻ, ഇല്ലാതാക്കാൻ, അവരെ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് അകറ്റാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തിട്ടുണ്ട്.
എന്നിട്ടും ഈ പാർട്ടി ഈ നാടിനകത്തെ ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യന്റെ ഹൃദയത്തിൽ വേരുള്ള രാഷ്ട്രീയമായി ഈ മണ്ണിനകത്ത് ശക്തിപ്പെടുന്നു. എന്തുകൊണ്ട്? ആരൊക്കെ എങ്ങനെയൊക്കെ തകർത്തെറിയാൻ ശ്രമിച്ചാലും ഇന്നത്തെ രണ്ട് മനോരമയിലെ വാർത്ത കണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നു പോകും എന്ന് കരുതരുത്. ഇന്നത്തെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് വിരോധി അവരുടെ പണക്കൊഴുപ്പ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഇടത് വിരോധ പ്രചരണങ്ങൾ കൊണ്ട് ഈ പ്രസ്ഥാനത്തെ തകർത്ത് കളയും എന്ന് കരുതരുത്. ഈ പാർട്ടി പിറവി കൊണ്ട് അതിന്റെ ശൈശവകാലം പൂർത്തിയാവുന്നതിന് മുമ്പ് ഈ പാർട്ടിയുടെ നേതാക്കന്മാർ അതിഭീകരമായി വേട്ടയാടപ്പെടുകയും നിരോധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് ദീർഘകാലം. എന്നിട്ടും ഈ ചെമ്പതാക ഈ മണ്ണിനകത്ത് ഇങ്ങനെ ഉയർന്നു പാറുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകത. അത് ജനങ്ങളിൽ നിന്ന് പഠിക്കുകയും ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവരോടൊപ്പം നിന്ന് നിങ്ങളുടെ മുന്നിൽ നടക്കുന്ന നേതാവായോ നിങ്ങളുടെ പിന്നിൽ നടക്കുന്ന അണിയായോ അല്ല, സഖാവ് എ കെ ജി പറഞ്ഞതുപോലെ കൂടെ നടക്കുന്ന സഖാവായി ഈ നാടിനകത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പ്രവർത്തിച്ചതിന്റെ ഫലമായി ഈ നാടിലെ ഏറ്റവും സാധാരണക്കാരൻ അവന്റെ വിമോചന സ്വപ്നങ്ങളുടെ ലക്ഷ്യപൂർത്തിക്ക് ഈ നാടിനകത്ത് ഇടതുപക്ഷ രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേണം എന്ന് തിരിച്ചറിഞ്ഞു. നോക്കൂ നിങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ദുർബലപ്പെടുത്താൻ പലതരം പ്രചരണങ്ങൾ നടത്തുന്ന ഒരു കൂട്ടർ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുമുണ്ട്. എന്റെയൊക്കെ അധ്യാപകൻ കൂടിയായ കാലിക്കറ്റ് സർവകലാശാലയിലെ ഒരു മലയാള അധ്യാപകനുണ്ട്. അദ്ദേഹം വലിയ സംസാ സാംസ്കാരിക വിമർശകനാണ്, എഴുത്തുകാരനാണ്. അദ്ദേഹം നല്ല സെക്കുലർ നേതാ നിലപാടുള്ള മനുഷ്യനാണ്, തർക്കമില്ല. എന്നാൽ കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധമുണ്ട്. ഈ അടുത്ത് നമ്മുടെ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിലൊക്കെ പാർട്ടി ദേശീയ പതാക പാർട്ടി ഓഫീസുകളിൽ ഉയർത്താൻ തീരുമാനിക്കുന്നു. ആ സമയത്ത് ഏതോ യൂട്യൂബ് ചാനലുകാരൻ പോയിട്ട് എം എൻ കാരശ്ശേരി മാഷോട് ചോദിക്കാണ്, മാഷെ സഖാക്കൾ ഇപ്പൊ പതാക ഉയർത്തുന്നുണ്ട്, സഖാക്കൾക്ക് ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യത്തിൽ എന്ത് പങ്ക്? ഒരു പരിഹാസ ചിരി ചിരിച്ചുകൊണ്ട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ത് സ്വാതന്ത്ര്യ സമരത്തിലെ പങ്ക് എന്ന് ചോദിച്ച ആളുകൾ, വലിയ ബുദ്ധിജീവികൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇടതു വിരോധം തലക്ക് മൂത്തയാളുകൾ. അത്തരം ആളുകൾ പരിശോധിക്കുക. നിങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് The History of Indian National Congress എന്നാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ പരിശോധിക്കുക, The History of Indian National Congress, the history of Communist Party എന്നല്ല, History of Indian National Congress. ആ പുസ്തകം എഴുതിയ മനുഷ്യന്റെ പേര് പട്ടാഭി സീതാരാമയ്യ. ആരാണ് പട്ടാഭി സീതാരാമയ്യ? ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നത നേതാക്കന്മാരിൽ ഒരാളായിരുന്ന, ജീവിതകാലത്ത് അദ്ദേഹത്തിന്റെ മരണം വരെ ഒരു നിമിഷം പോലും കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായി പോലും ജീവിച്ചിട്ടില്ലാത്ത സമ്പൂർണ്ണ ഗാന്ധിയനായ ഒരു മനുഷ്യന്റെ പേരാണ് പട്ടാഭി സീതാരാമയ്യ. ആ പട്ടാഭി സീതാരാമയ്യ എഴുതിയ വളരെ പ്രസിദ്ധമായ ഇന്ത്യയിലെ ഒരു പുസ്തകമാണ്, രണ്ട് വോളിയമുള്ള ഒരു പുസ്തകമാണ് The History of Indian National Congress. ആ പുസ്തകത്തിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ അഹമ്മദാബാദ് കോൺഗ്രസ് സമ്മേളനത്തെ കുറിച്ച് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അഹമ്മദാബാദിൽ കോൺഗ്രസിന്റെ സമ്മേളനം നടക്കുന്നു ബ്രിട്ടീഷ് ഇന്ത്യയിൽ. ആ സമ്മേളന വേദിയിലേക്ക് എം എൻ റോയിയെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ അങ്ങ് താഷ്കന്റിൽ നിന്ന് ഒരു കത്ത് കൊടുത്തയക്കുന്നുണ്ട് നമ്മുടെ പാർട്ടിയുടെ പ്രതിനിധികളായിക്കൊണ്ട് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർക്ക്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ ഇന്ത്യയിലെ കോൺഗ്രസിനകത്ത് കോൺഗ്രസ് സോഷ്യലിസ്റ്റുകളായി പ്രവർത്തിച്ചിരുന്ന കാലം, സഖാവ് എ കെ ജി, ഇന്ന് കെ പി സി സിയുടെ പ്രസിഡന്റിനെ പോലെയുള്ളവർ പരിശോധിക്കുക, കെ പി സി സി പ്രസിഡന്റായി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് പ്രവർത്തിച്ച കാലത്ത് കെ പി സി സിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ച ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യന്റെ പേര് ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്. അങ്ങനെ എത്രയോ ചരിത്രമുണ്ട്. നോക്കൂ നിങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ അഹമ്മദാബാദ് കോൺഗ്രസ് സമ്മേളനം. ആ കോൺഗ്രസ് സമ്മേളന വേദിയിൽ പൂർണ്ണ സ്വാതന്ത്ര്യമാണ് ഇന്ത്യക്ക് വേണ്ടത് എന്ന പ്രമേയം അവതരിപ്പിക്കപ്പെടുന്നു. പൂർണ്ണ സ്വരാജ്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയിൽ ബ്രിട്ടന്റെ കയ്യിൽ നിന്നുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നമുക്ക് വേണം എന്ന് ആദ്യം ഉന്നയിച്ചത് ആരാണ് പ്രിയപ്പെട്ടവരെ? ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് സാക്ഷാൽ മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ പൂർണ്ണ അദ്ദേഹത്തിന്റെ ഹിന്ദ് സ്വരാജ് എന്ന പുസ്തകം എഴുതുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഗാന്ധിജിയുടെ ആദ്യത്തെ പുസ്തകമായി ഹിന്ദ് സ്വരാജ് വരുന്നത്. ആ ഹിന്ദ് സ്വരാജിൽ സാക്ഷാൽ ബാപ്പുജി പോലും ഗാന്ധിജി പോലും പൂർണ്ണ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ അഹമ്മദാബാദ് കോൺഗ്രസ് സമ്മേളനത്തിൽ സാക്ഷാൽ മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഔപചാരിക നേതാക്കന്മാർ ഈ രാജ്യത്തിന് വേണ്ടത് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് എന്ന് പറയാതെ ആവശ്യപ്പെട്ടത് ഡൊമീനിയൻ സ്റ്റാറ്റസ് എന്ന ഒരു പദവിയായിരുന്നു. എന്താണ് ഡൊമീനിയൻ സ്റ്റാറ്റസ്? ഞാൻ വിശദീകരിക്കുന്നില്ല. ദേശീയ കാര്യങ്ങളിൽ നമുക്ക് ചെറിയ പ്രാദേശിക ഭരണത്തിലൊക്കെ സ്വാതന്ത്ര്യം കിട്ടും. സാർവദേശീയ കാര്യങ്ങളിൽ വിദേശ നയം ഉൾപ്പെടെ സാമ്പത്തിക നയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബ്രിട്ടന്റെ മേധാവിത്വം അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് സ്വാതന്ത്ര്യം ഇത്രയേ ആവശ്യപ്പെട്ടുള്ളൂ. ഈ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ അഹമ്മദാബാദ് കോൺഗ്രസ് സമ്മേളനത്തിൽ ഒരു മനുഷ്യൻ ഒരു പ്രമേയവുമായി വരുന്നത്. ആ മനുഷ്യന്റെ പേര് ഈ നാട് മറന്നു പോകരുത്. ഇന്ത്യൻ വിപ്ലവകാരികളുടെ ഊർജ്ജസ്രോതസ്സായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാർച്ച് മാസം ഇരുപത്തിമൂന്നാം തീയതി തൂക്കുമരത്തിലേക്ക് നടന്നു പോകുമ്പോ ബ്രിട്ടീഷുകാരൻ അവസാനത്തെ ആഗ്രഹം എന്താണ് എന്ന് ചോദിക്കുമ്പോ എന്നെ തൂക്കിലേറ്റാൻ തീരുമാനിച്ചത് മാർച്ച് മാസം ഇരുപത്തിനാലിനാണ്. ഇരുപത്തിമൂന്നിന് നിങ്ങൾ എന്നെ തൂക്കിലേറ്റരുത്, ഒരു ദിവസം കൂടി ബാക്കിയില്ലേ, എനിക്ക് ജീവിക്കാൻ അവസരം തരണം എന്ന് ബ്രിട്ടന്റെ കനിവിന് വേണ്ടി ഒരു ദിവസത്തിന് വേണ്ടി പോലും അപേക്ഷിക്കാതെ ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ച് തൂക്കുമരത്തിലേക്ക് നടന്നുപോയ ഇന്ത്യൻ യൗവനത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ പ്രതീകം സഖാവ് ഭഗത് സിംഗ്. ആ ഭഗത് സിംഗിന്റെ പോരാട്ടങ്ങളെപ്പോലും വർഗീയമായി ചിത്രീകരിച്ച് തങ്ങളുടെ ഭീകരവാദത്തെ ന്യായീകരിക്കാൻ ഉപയോഗിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി ഭ്രാന്തന്മാർ തിരിച്ചറിയുക. ആ ഭഗത് സിംഗ് വിളിച്ച മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യം ഇൻകലാബ് സിന്ദാബാദ്, ഇൻകലാബ് സിന്ദാബാദ് എന്നാണ്. ആ മുദ്രാവാക്യം ഇന്ത്യൻ വിപ്ലവകാരികൾക്ക് നൽകിയ ഉജ്ജ്വലനായ ഒരു ഉറുദു കവിയുണ്ട്. ആ മനുഷ്യന്റെ പേരാണ് ഹസ്രത് മൊഹാനി. ആ മനുഷ്യൻ എഴുതിയ മുദ്രാവാക്യമാണ് ഇൻകലാബ് സിന്ദാബാദ്. ആ ഹസ്രത് മൊഹാനിയാണ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ആദ്യമായി കോൺഗ്രസിന്റെ തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ അഹമ്മദാബാദ് സമ്മേളനത്തിൽ പോയിട്ട് പ്രമേയം അവതരിപ്പിച്ചത്. ഇന്ത്യക്ക് വേണ്ടത് ഡൊമീനിയൻ സ്റ്റാറ്റസ് അല്ല, ഇന്ത്യക്ക് വേണ്ടത് ബ്രിട്ടന്റെ കയ്യിൽ നിന്നുള്ള സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ് എന്ന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ആദ്യമായി പറഞ്ഞ മനുഷ്യർ പ്രിയ സഖാക്കളെ കമ്മ്യൂണിസ്റ്റുകാരാണ്. ആ മനുഷ്യന്റെ പേരാണ് കോമ്രേഡ് ഹസ്രത് മൊഹാനി, ഉറുദു കവി, കമ്മ്യൂണിസ്റ്റ് നേതാവ്. ഈ പ്രമേയം അവതരിപ്പിച്ചു. ആ പ്രമേയത്തെ സാക്ഷാൽ ബാപ്പുജി ഉൾപ്പെടെയുള്ളവർ, മഹാത്മജി ഉൾപ്പെടെയുള്ളവർ നിരാകരിച്ചു. പിന്തുണച്ച ഒരാളുണ്ട്. ആ പിന്തുണച്ച മനുഷ്യന്റെ പേര് ഒരാളല്ല, ആ ഒരു കൂട്ടത്തിന് വേണ്ടി, കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടി പിന്തുണ അർപ്പിച്ചുകൊണ്ട് പ്രമേയത്തെ പിന്തുണച്ചയാൾ, അദ്ദേഹത്തിന്റെ പേര് സ്വാമി കുമാരാനന്ദ. സ്വാമി ഹൈന്ദവ സന്യാസിയാണ്, മറ്റേയാൾ ഉറുദു കവിയാണ്. സ്വാമി കുമാരാനന്ദയും കമ്മ്യൂണിസ്റ്റുകാരനാണ്. കമ്മ്യൂണിസ്റ്റുകാരനായ സ്വാമി കുമാരാനന്ദയാണ് ഹസ്രത് മൊഹാനി എന്ന ഉറുദു കവിയായ കമ്മ്യൂണിസ്റ്റുകാരൻ അവതരിപ്പിച്ച ഈ പൂർണ്ണ പ്രമേയത്തെ പിന്തുണച്ചത്. ഇത് മാത്രമോ പ്രിയ സഖാക്കളെ? ഇത് മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം. ഈ സമ്മേളനം കഴിയുന്നു, ഈ സമ്മേളനം കഴിഞ്ഞു. തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ സമ്മേളന വേദിയിൽ നിന്ന് സമ്മേളനം പിരിഞ്ഞു, ചായ കുടിച്ചു, എല്ലാവരും തിരിച്ചു വീടുകളിലേക്ക് തിരിച്ചു പോകുന്നു, ഓഫീസുകളിലേക്ക് തിരിച്ചു പോകുന്നു, പ്രവൃത്തി പഥങ്ങളിലേക്ക് തിരിച്ചു പോകുന്നു. എന്നാൽ തിരിച്ചു പോകാൻ വേണ്ടി അഹമ്മദാബാദ് അങ്ങാടിയിലെത്തുമ്പോ ഒരു മനുഷ്യൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഗാന്ധി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രമുഖ കോൺഗ്രസ് നേതാക്കന്മാർ തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ സമ്മേളനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട മനുഷ്യന്റെ പേര് ഹസ്രത് മൊഹാനി എന്നാണ്. പൂർണ്ണ സ്വാതന്ത്ര്യം വേണം എന്ന് ഇന്ത്യക്ക് വേണ്ടി ആവശ്യപ്പെട്ട മനുഷ്യൻ ബ്രിട്ടീഷ് ഇന്ത്യയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ കഥ, ഈ ചരിത്രം പ്രിയ സഖാക്കളെ ഞാൻ നിങ്ങളോട് പറയുന്നത് ദേശാഭിമാനിയിൽ വായിച്ചതല്ല, ചിന്തയിൽ വായിച്ചതല്ല, നമ്മുടെ ഏതെങ്കിലും ഇടതുപക്ഷ പ്രസിദ്ധീകരണങ്ങളിൽ വന്നതല്ല. The history of Indian National Congress എഴുതിയത് പട്ടാഭി സീതാരാമയ്യ. അദ്ദേഹം അത്ഭുതത്തോടെ ഇന്ത്യയിലെ ഈ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ പ്രവർത്തനത്തെ പ്രശംസിച്ചുകൊണ്ട് എഴുതുന്നുണ്ട് പട്ടാഭി സീതാരാമയ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായകമായ പങ്കുവഹിച്ചു, വളർന്നു വന്നു. ഇന്ന് ഈ നാടിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും ശക്തമായി നിലകൊള്ളുന്നു. പ്രിയ സഖാക്കളെ, ഇന്ന് ഈ പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്നവർ പറയുന്ന ആരോപണം പണ്ടും പറഞ്ഞതാണ്, പണ്ടും ആരോപിച്ചതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായാൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ സ്വർഗം നിഷേധിക്കപ്പെടും എന്ന് പറയുന്നവർ ഇന്നുമുണ്ട്, അന്നും ഉണ്ടായിട്ടുണ്ട്.